തനിക്കെതിരായ ലൈംഗിക പീഡനാരോപണം തള്ളി നടൻ Nivin pauly. വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് നിവിൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചു. എന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി, നടൻ ഫേസ്ബുക്കിലൂടെ കുറിച്ചു. നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് Nivin pauly, നിർമ്മാതാവ് AK Sunil എന്നിവർ ഉൾപ്പെടെയുള്ള ആറംഗ സംഘത്തിനെതിരെ പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്തെത്തിച്ച് ഹോട്ടൽ മുറിയിൽ 6 ദിവസം തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ശ്രേയ എന്ന യുവതിയാണ് സിനിമയിൽ അവസരം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം പെൺകുട്ടിയെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് കൊണ്ടുപോയത്. അവിടെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി Nivin pauly ഉൾപ്പെടുന്ന സംഘമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. IPC 376, 354, 376D എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ശ്രേയ, AK Sunil, Binu, Basheer, Kuttan, Nivin pauly എന്നിവരാണ് കേസിലെ പ്രതികൾ. ലഹരി നൽകി അബോധാവസ്ഥയിലാക്കി പീഡിപ്പിച്ചുവെന്നത് ഉൾപ്പെടെ നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതികൾക്കെതിരെ ഇരയായ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ നിരവധി വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളാണ്. എന്നാൽ Nivin pauly ഉൾപ്പെടുന്ന കേസിലെ സംഭവം നടന്നത് 2023 നവംബറിലാണ്.